വീട്ടമ്മയ്ക്ക് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്നേൽക്കേണ്ടി വന്ന കൊടും ക്രൂരത Reporter tv വാർത്ത പുറത്തുവിട്ടു. സമൂഹമാകെ ഏറ്റെടുത്തു. പേരൂർക്കട എസ് ഐക്കെതിരെ നടപടിയുമെത്തി. കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടി എടുക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കണ്ടോൺമെന്റ് എ സി പി അന്വേഷണ റിപ്പോർട്ട് ഉടൻ കൈമാറും. എന്തായാലും ബിന്ദു നമ്മളോടൊപ്പം ഉണ്ട് കുടുംബസമേതം. ചേച്ചി, ഈ വാർത്ത പുറത്തു വന്നു, നമുക്ക് കുറച്ചെങ്കിലും നീതി ലഭിച്ചു. പക്ഷേ അപ്പോഴും ചില കാര്യങ്ങൾ കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. ഈ ഓമന ഡാനിയൽ എന്തിന് ഇത്തരത്തിലൊരു കള്ളപ്പരാതി നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നിങ്ങൾ പരാതിയുമായി മുന്നോട്ട് പോവുകയാണോ?
പരാതി മുന്നോട്ട് തന്നെ പോവും, അതിന് ഒരു മാറ്റവുമില്ല. രണ്ട് തൃപ്തിയെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇനിയുണ്ട് രണ്ട് പേര്,
രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ.
രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ വെളിയിൽ പോകണം. അത് മാത്രമല്ല, ഈ ഓമന ഡാനിയൽ എന്നെ ഇത്രത്തോളം കണ്ണീര് കുടിപ്പിച്ചതിന് ഇവരെ പേരിൽ ഞാൻ കേസ് കൊടുക്കും. ഇത് എന്തിനാണ് എന്നോട് ചെയ്തെന്നുള്ള കാര്യം അവരെ കൊണ്ട് അവർ എന്നോട് പറയണം. എന്തിനാണ് എന്നെ ഇത്രയും ക്രൂരമായി പോലീസുമാരെ കൊണ്ട് എന്നെ ഇത്രയും ക്രൂരമായി ചെയ്തത് എന്നുള്ള കാര്യം ഞാൻ എനിക്ക് അവരുടെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കേൾക്കും.
വേറൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മാല വീട്ടിൽ നിന്ന് മോഷണം പോയി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ മോഷണം പോയോ ഇല്ലയോ അത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു സംശയം ചേച്ചിക്കുണ്ടോ ഈ മാല ആരെങ്കിലും എടുത്തതുമായി ബന്ധപ്പെട്ട്?
ആ സംശയം വെച്ചാൽ അവർ ശരിക്കും ഉരുപ്പടി കൊള്ളവരാണ്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഒളിച്ചു വെച്ചോ, അല്ലെങ്കിൽ ഇവർ എന്തിനാണ് എനിക്ക് എന്നോടിങ്ങനെ ഇത് കാണിച്ചത് എന്ന് മാത്രമാണ് ഇപ്പം എനിക്ക് അറിയേണ്ടത്. ഈ ലോകം അറിഞ്ഞപ്പോൾ ഈ ലോകം മൊത്തം എന്നെ ഇപ്പം മനസ്സിലാക്കിയെന്നാണ് ഞാൻ കരുതുന്നത്. എങ്കിലും ഇവർ ഇവരെന്നെ എന്തോ എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്തത്?
ഈ ഓമന ഡാനിയലിനെതിരെ പരാതിയുമായി മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും, മുമ്പിലോട്ട് പോവുക തന്നെ ചെയ്യും. ഞാൻ ഇതിന് ഒരു ഒരു മാറ്റവുമില്ല.
ഈ മകളെ ഒരു സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്.
മകൾ സംശയം ഇല്ലാതെ ഇല്ല, എടുത്ത് വെച്ചിട്ട് എന്നെ ഇനി കള്ളിയാക്കിയതാണോ എന്നുള്ള കാര്യം എനിക്ക് സംശയമില്ലാതെ.
എന്തായാലും ഈ കുടുംബത്തിനുണ്ടായ മാനക്കേട് അത് അത്ര കണ്ട് നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ്. കാരണം നാട്ടിലെത്തിച്ചു വരെ പോലീസ് തെളിവെടുപ്പ് തെളിവെടുപ്പ് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം. ചേട്ടാ, ഭാര്യ കേൾക്കേണ്ടി വന്ന ഒരു ദുരനുഭവം പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ താങ്കൾക്കും അത് പോലീസിൽ നിന്ന് നേരിട്ട് അനുഭവിക്കേണ്ടി വന്നു അല്ലേ?
അതെ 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 അതെ. ഭാര്യയ്ക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായി. ഞാൻ കൂട്ടത്തിൽ ചെന്ന് എൻ്റെ ഭാര്യയെ പോലും കാണിക്കാൻ താമസിക്കാത്ത ഒരു പോലീസുകാരന്മാർ എവിടെയുണ്ട്? എൻ്റെ സ്വന്തം ഭാര്യയെ എന്നെ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അവർ എന്നൊക്കെ പറയണം ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നേരത്തെ കൂട്ടി വിളിച്ച് പറയണമല്ലോ.
ഈ അതും അറിയിച്ചില്ല.
അതും അറിയിച്ചില്ല. മൂന്നരയ്ക്ക് രാ ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് പിടിച്ചോണ്ട് പോയ ആളിനെ എട്ടരയ്ക്കാണ് ഈ വീട്ടിൽ കൊണ്ടുപോയി. ഈ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്താണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു മോഷണ കേസിന് പ്രതിയാണെന്ന്. ഞാൻ അതോടെ തകർന്നു പോയി. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതല്ലേ സംഭവിച്ചു എന്നുള്ള. എന്നിട്ടും ഞാൻ ഇവരെ ഇവിടെ എൻ്റെ വീട്ടിൽ വെച്ച കാല് പിടിച്ച് പറയുന്നത് അവളെ എടുക്കില്ല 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 എന്ന്. എന്നിട്ട് പോയിട്ട് ഈ പോലീസുകാർ കേട്ടില്ലെന്ന് പറഞ്ഞു. ആ സ്ഥലത്ത് പോയിട്ട് എൻ്റെ ഭാര്യയ്ക്ക് ഒന്നുകൂടെ സംസാരിക്കട്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു പോലീസുകാരെ എന്നെ തെറി വിളിച്ചാൽ പുറത്താക്കിയത്, നീ മാത്രം കണ്ടുപോയില്ലെന്ന്. അത്
ഈ ഏറ്റവും അവസാനം ഈ ബിന്ദുവിനെ, ബിന്ദു ചേച്ചിയെ പുറത്തേക്ക് പോകാൻ അനുവദിച്ചപ്പോൾ മാല ലഭിച്ചതിന് ശേഷം എസ് ഐ ഒരു വാക്ക് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
ആ പറഞ്ഞായിരുന്നു. ഞാൻ അന്നേരത്തെ ഗേറ്റിൻ്റെ അവിടെ എന്നിട്ട് എൻ്റെ ഭാര്യ ഇറങ്ങി വരാൻ പറഞ്ഞപ്പം വരുന്ന സമയത്ത് എസ് ഐ ബാക്കിൽ നിന്ന് വിളിച്ച് പറയുന്നത്, നില്ല ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നത്, കവടിയാറും ഈ അമ്പലമുക്ക് ഭാഗത്ത് നിന്നെ കണ്ടുവരുത്, ഈ നാട് വിട്ടേ പോകണമെന്ന്. അത് സഹിക്കാൻ പറ്റില്ല. അത്രയും കുറ്റമൊന്നും എൻ്റെ ഭാര്യ ചെയ്തിട്ടില്ല. ഇപ്പം പോലീസുകാരന് മനസ്സിലാവുന്നില്ലേ? എൻ്റെ ഭാര്യ അന്നും കാല് പിടിച്ച്, എൻ്റെ ഭാര്യയെ കാല് പിടിച്ച് മൂന്നര മണി വരെ, ആ വെളുപ്പിന് മൂന്നര മണി വരെ എൻ്റെ ഭാര്യ അത്രയും ക്രൂരമായിട്ട് പ്രിയമാറ്റിൽ പള്ളി വിളിച്ചത്. അട ദേഹോപദ്രവം ചെയ്തില്ലെങ്കിലും അതിനേക്കാളും മാനസികമായിട്ട്, അതായത് ആത്മഹത്യക്ക് തുല്യ തുല്യത്തിന് മൊത്തത്തിന് എത്തിച്ചില്ലേ ഈ പോലീസുകാർ രണ്ട് പേരും. അതിനോടൊത്ത് കൂട്ടി നിന്നല്ലേ എസ് ഐ. അപ്പം ഈ രണ്ട് പോലീസുകാരെ കൂടെ വെളിയിലാക്കണം.
പരാതിയുമായി അല്ലെങ്കിൽ മുന്നോട്ട് പോകും,
പരാതിയുമായി ഇതിന് ഇവരെ പുറത്താക്കിയിട്ട് ഡാനി നാളെ തന്നെയാണ് ഓമന ഡാനിൻ്റെ പേർക്കും അവരെ മക്കളെ പേർക്കും, ഈ നിശ്ചയം എന്ന് പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ പേർക്കും, ഇളയ ഒരു പെണ്ണ്, ആ പെണ്ണും കൂടെ സ്റ്റേഷനിൽ വന്ന് ഈ മൂന്നര പേർക്കും കേസെടുക്കും. കേസെടുത്ത് നഷ്ടപരിഹാരം നഷ്ടപരിഹാരം നമുക്ക് കിട്ടിയേ പറ്റൂ.
മാനനഷ്ട കേസുമായി മുന്നോട്ട് പോകും.
മാനനഷ്ട കേസ് കൊടുക്കുന്നത്.
എന്തായാലും ഈ കുടുംബത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്. രണ്ട് പെൺകുട്ടികളാണ് ബിന്ദുവിന്. ഇപ്പോൾ ഒരാൾ നമ്മളോടൊപ്പമുണ്ട്. മോളെ, അമ്മയെ പോലീസുകാർ ഇവിടെ കൊണ്ടുവന്നതൊക്കെ കണ്ടതാണ്, വലിയ വിഷമം തോന്നിയല്ലേ?
ആ, വിഷമം തോന്നി.
ഇപ്പോൾ അമ്മയ്ക്ക് നീതി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, നീതി കിട്ടി. എന്നാലും ആ രണ്ട് പോലീസുകാരും കൂടെ ഉണ്ടല്ലോ, അവരെയും കൂടെ ജോലിയിൽ നിന്ന് വിടണമെന്നാണ് ആഗ്രഹം.
ഈ അമ്മ ജോലിക്ക് പോയാണ്, അമ്മയും അച്ഛനും ജോലിക്ക് പോയാണ് നിങ്ങളെ വളർത്തുന്നതൊക്കെ. രണ്ടുപേരുണ്ട്. നിങ്ങൾ എത്രയിലാണ് പഠിക്കുന്നത്?
ആ, ഞാൻ പ്ലസ് ടു എക്സാം എഴുതിയിട്ടിരിക്കുന്നു. എൻ്റെ അനിയത്തി ഇനി പത്തിൽ. പത്തിൽ.
അപ്പോൾ ഇപ്പോൾ എന്തായാലും കുറച്ചെങ്കിലും നീതി കിട്ടി അമ്മയ്ക്ക്.
ആ, കുറച്ച് നീതി കിട്ടി.
ഇതുതന്നെയാണ് കുടുംബം പങ്കുവെക്കുന്നത്. എസ് ഐയെ സസ്പെൻഡ് ചെയ്തു, കുറച്ചെങ്കിലും നീതി കിട്ടി. പക്ഷേ കൃത്യമായി മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൂടി ഈ ഒരു നടപടി, അവർക്കെതിരായി കൂടി നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ കുടുംബം പറഞ്ഞു വെക്കുന്നത്.